ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ ഒരു 2 മണിക്കൂർ പരിപ്പൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/2 കിലോ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 സവാളയും ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ഒരു 2-3 പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ഒന്ന് ചേർത്ത് നമുക്ക് കുക്കറിലിട്ടൊരു 2 വിസിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് സാമ്പാർ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പരിപ്പൊക്കെ നന്നായി വെന്തതിന് ശേഷം നമുക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ഒരു 3-4 വെളുത്തുള്ളി, ഒരു 2 വെണ്ടയ്ക്ക, 2-3 വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത്, പരിപ്പ് ഒരുപാട് തിക്കായിട്ടിരിക്കുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു 2 ഗ്ലാസ് തിളപ്പിച്ച വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് കറി നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ ടേസ്റ്റി പരിപ്പ് കറി ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.